പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമുന്നൂണിന് ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവം മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവേ എളിയവരും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ജയിൽ ശരണപ്പെട്ടുകൊണ്ട്

ുംശ്വസിക്കുന്നു പശുതാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധയിലും പുണ്യന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും

പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധം അറിയമേ ഞങ്ങളുടെ വിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തില് ഫലമായിട്ടവനാവുന്നു ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളർന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ് ഭർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം അറിയമ്മേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പ്രകാശത്തിന്റെ ദിവ്യഹസ്യങ്ങൾ ഒന്നാം തിരഹസ്യം നമ്മുടെ ഭർത്താവ് ചോമിശൻ്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ സകല നീതിയും പൂർത്തിയാവുന്നതിനു വേണ്ടി ജോർദാനിൽ വെച്ച് ജോഹനാനിൽ നിന്നും സ്വീകരിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോപനത്തിൽ നിറഞ്ഞ മറിയമേ സ്ത്രീകൾ കർത്താവിയോട് കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

സ്ത്രീകൾ ലങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തില് ഫലമായി ഭർത്താവിയോടുകൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പ്രശസ്തമറിയും ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ ഉപയോഗിച്ചു

വേണ്ടി പിതാവിനും പുത്രനും ഇപ്പോഴും എപ്പോഴും ഓൻ ഞങ്ങളുടെ ൾമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ രണ്ടാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവിശ്വമിശ്വ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് മാതാവിന്റെ മാധ്യസ്ഥം വഴി വെള്ളം മീഞ്ഞാക്കി പേർത്തി തന്നെ മഹത്വം മേളപ്പെടുത്തുകയും ശിഷ്യ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഭൂമിയിലുണമേ ആഹാരം ഞങ്ങളെ തെറ്റുകൾ ഞങ്ങളോടും പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ ുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി മറിയമേ സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കൂടെ സ്ത്രീകൾ ലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം തിസ്യം നമ്മുടെ ഭർത്താവി ശോമിശുവാ ദേവ് രാജ്യത്തിന്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തുവെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ പോലെ ഞങ്ങളെ ഞങ്ങളെ ക്ഷമിക്കണമേ പ്രലോഭനത്തിൽ

ുംറഞ്ഞ സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി മറിയമേ ഭർത്താവങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഫലമായി ഈശോ അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അശുദ്ധമറിയമ്മേ പാവിയുടെ മരണ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ എൻ ഞങ്ങളുടെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ നാലാം ദിവ്യരഹസ്യം നമ്മുടെ ഭർത്താവി വെച്ച് രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവമായ മഹത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങളോട് തെറ്റി ഞങ്ങളോട് ഞങ്ങളുടെ ഞങ്ങളെ പ്രവോധനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ നിറഞ്ഞേ സ്വസ് ഭർത്താവ് അങ്ങിയോട് കൂടെ

സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു നന്മ നിറഞ്ഞ ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലെങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ുംറഞ്ഞ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായ നന്മ നിറഞ്ഞ ഭർത്താവങ്ങ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപംമാല വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരസ്യം നമ്മുടെ കർത്താവിശ്യവും വിശുഖാഥന്റെ ജീവനും സ്നേഹവും പേർന്നുകൊണ്ട്

ആവിളാ ഞങ്ങൾക്കു വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്മെ അണരണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗർഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അങ്ങ് ഗർഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദാംരാഗ്യമേ ആവിളാ ഞങ്ങൾക്കു വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്മെ അണരണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട കൂടെ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ുംക്കളേയും പ്രത്യേകിച്ച് അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് ജപമാല സമർപ്പണം മുഖ്യ മേഘായലേ ദേവദൂന്മാരാവശ് ഗബ്രിയലേ വിശ്വ പയലേ മഹാത്മാവീസ് പേ പത്രോസേ മാർ പൗലോസേ മാർ യോഹന്നാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാവുകളായിരിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങൾ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധദേവമാതാവിൻ്റെ തൃപ്തിഭാഗങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിൻ്റെ ലുത്തിനീയ

ലോകത്തിന്റെ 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 നീക്കുന്ന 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 കർത്താവേ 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 ഞങ്ങളുടെ ഞങ്ങളുടെ ക്ഷമിക്കണമേ കേൾക്കണമേ ഞങ്ങളെ സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായി മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതിയുമായ കന്യ മാതാവേ സകലാവുത്തികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോമിശുകാരുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം ഭർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം കിടക്കുന്ന കുടുംബത്തെ തൃക്കൻപാർത്ത് നിത്യകന്യകായ പരിശിദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉപദ്രവം നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ് ഈശോമിശുകാരുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നെ ആ മീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ബൗ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേയ്യപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേയപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ ധരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞു കന്നുകാമറിയമേ ആമേൻ ഈശോ മിശുയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ വരുഷിദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവത്ര യോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യമർണത്തിന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവീഷവും വിശാല യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നറോണമേ ആമീൻ